പ്രണവ് മോഹൻലാലിൻ്റെ സിനിമ ഇന്നലെ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ ചില സംശയങ്ങളും എൻ്റെ ചില അഭിപ്രായങ്ങളും മാത്രം. എൻ്റെ അഭിപ്രായമായിരിക്കില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല സിനിമയായിട്ട് തോന്നാം, ചിലപ്പോൾ മോശം സിനിമയായിട്ട് തോന്നാം. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ നേർക്കാഴ്ചയിലുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്, മോഹൻലാലിൻ്റെ മകൻ ഒരു നടനേ അല്ല. ഒരു നടനാന്ന് ലാലേട്ടൻ്റെ മകൻ ഇന്നവരെ തെളിയിച്ചിട്ടില്ല. ലാലേട്ടനുള്ള ഒരു കഴിവും നമ്മുടെ പ്രണവിൽ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അയാൾ നല്ലൊരു മനുഷ്യനാണ്. ഇത്രയും കോടീശ്വരനായ രാജകുമാരൻ ജീവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെട്ടു പോകും. അത്ര മാത്രമേ ഉള്ളൂ, ആ ഒരു ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. മോഹൻലാലിൻ്റെ ഒരു കഴിവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നവരെ പ്രണവ് അഭിനയിച്ച ഒരു പടം പോലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ഒരു കണിക, മോഹൻലാലിൻ്റെ അഭിനയത്തിൻ്റെ നൂറിലൊരു അര ശതമാനം പോലും പ്രണവിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിനീത് ശ്രീനിവാസിൻ്റെ കൂടെ കിടന്ന് വട്ടം തിരിഞ്ഞ് കുറേ കൂതറ പടങ്ങളിൽ അഭിനയിച്ച്, അല്ല ആദ്യം എന്ന് പറഞ്ഞ ഒരു ഇവിടെ ചിത്തുവിൻ്റെ പടത്തിൽ അഭിനയിച്ച് ഒന്നും കാര്യമില്ല. ഇപ്പം ഈ പടം വന്നപ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പോയി കണ്ടു, പ്രതീക്ഷയെല്ലാം തകിടം മറിഞ്ഞു. ഒരു പ്രേത സിനിമ എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സംവിധായകൻ ചെയ്യേണ്ട ഒറ്റ കാര്യമാണ്. ഇവിടെ ബേബി എന്ന് പറഞ്ഞൊരു സംവിധായകൻ ഉണ്ടായിരുന്നു, ലിസ ബേബി എന്ന് പറയും. ആ ലിസ ബേബി മരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ഈ ഡയറക്ടർമാരും അതുപോലെ തന്നെ ഹൊറർ സിനിമ എടുക്കുന്ന എല്ലാവരും ചെല്ലുക, അദ്ദേഹത്തിൻ്റെ ആ ശവകുടീരത്തിലൊന്ന് പ്രാർത്ഥിക്കുക, ഈ പടം എടുക്കുമ്പോൾ അതെല്ലാവരും അംഗീകരിക്കണേ എന്ന് പറഞ്ഞിട്ട്. ലിസ പോലെ മനുഷ്യരെ പേടിപ്പിച്ച ഒരു സിനിമ മലയാളത്തിൽ ഇന്നവരെ ഇറങ്ങിയിട്ടില്ല, ആർക്കും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ലിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്നൊരു കിടുക്ക വരണത്. അതേപോലെ സിനിമ എടുക്കണം. ഇപ്പം എത്ര ഫോർ ട്രാക്ക് ഉണ്ട്, ഫൈവ് ട്രാക്ക് ഉണ്ട്, ടു ട്രാക്ക് ഉണ്ട്, ഇതൊക്കെ ശബ്ദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ലിസേനെ കവച്ചു വയ്ക്കുക എന്നൊരു ഹൊറർ സിനിമ മലയാള സിനിമയിൽ ചരിത്രത്തിലുണ്ടായിട്ടില്ല, ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. അതായിരിക്കാം. ഇപ്പോൾ ഒരു റീ എൻട്രി നമ്മുടെ ലിസയ്ക്ക് കൊടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഫോർ ട്രാക്കിൽ അതൊന്ന് എടുത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കാണും. ഗംഭീര സിനിമയാണ്. ഇന്നവരെ അതിനെ കവച്ചു വയ്ക്കുക ഒരു സിനിമ ഉണ്ടായിട്ടില്ല. ഇതെന്തുട്ടത്? അതിൻ്റെയൊക്കെ പ്രേതാന്ന് തോന്നുന്നുണ്ട് ഈ പടം. മഹാമോശം. ഇയാൾക്ക് അഭിനയ പ്രണവിൻ്റെ അഭിനയിക്കാനുമില്ല, ഒന്നുമില്ല. ഇതിൻ്റെ സംവിധായകനും ഇതിൻ്റെ എഴുത്തുകാരനും കണ്ട എനിക്കൊരു സംശയം ചോദിക്കാണ്ടായിരുന്നു. നിങ്ങളാരും മരിച്ച വീടുകളിൽ പോയാൽ ഒരു സ്ലൈഡ് പോലും ഒരു ഉപകരണങ്ങളും അവരവിടെ നിന്ന് കൊണ്ടെടുക്കരുത്, പോരരുത്. നിങ്ങളുടെ കൂടെ പ്രേതം പോരും. ആ മരിച്ച ആളുടെ പ്രേതമോ അല്ലെങ്കിൽ ആ മരിച്ച ആളെ സ്നേഹിക്കുന്നോ പ്രേതമോ നിങ്ങളുടെ കൂടെ പോരും. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ ചിലപ്പോൾ കൊല്ലാൻ ശ്രമിക്കും. ഈ ഇതിലൊരു നായികയില്ല.
അപ്പോൾ നായിക ആദ്യം തന്നെ കിണറ്റിൽ വീണ് മരിച്ചിട്ടാണ് എടുത്ത് പൊന്തിക്കുന്നത്. അപ്പോൾ ആ പൊന്തിച്ച നായികനെ പ്രേമിക്കുന്ന ഒരാളുണ്ടായിരുന്നു, നിശബ്ദ കാമുകൻ. ആ കാമുകനും മരിച്ചു. തൊട്ട വീട്ടിൽ തന്നെ താമസിച്ചു വന്നത് ആ കാമുകനും മരിച്ചു. അപ്പോൾ കാമുകനും പ്രേതമായിട്ട് മാറി. പ്രേതമായിട്ട് മാറിയിട്ട് ഇവളുടെ എന്തെങ്കിലും വസ്തുക്കൾ ആരെങ്കിലും എടുത്തു കൊണ്ടുപോയാൽ അവൻ പോയി ആ പ്രേതമായിട്ട് വന്ന് കൊല്ലും, പേടിപ്പിക്കും. അതാണ് എന്തിന് അവൻ്റെ ഈ മരിച്ച പെണ്ണിൻ്റെ ആങ്ങളേനെ വരെ കൊല്ലാനായിട്ട് ടെറസിൻ്റെ മുകളിൽ നിന്ന് തള്ളിയിട്ടു. അത്രയും ക്രൂരനാണ് ഈ പ്രേതം. അപ്പോൾ പിന്നെ പ്രണവ് ഒരു സ്ലൈഡ് എടുത്തു കൊണ്ടുപോയാൽ വെറുതെ വിടുവോ? എങ്ങനെയാണ് ഈ രണ്ടുപേരും മരിച്ചത് എന്നുള്ളത് ഇപ്പോഴും നമുക്ക് ഡയറക്ടറോട് കണ്ടാൽ ചോദിക്കണം. ഒരു ചെലവുമില്ല, പത്ത് പൈസ ചെലവില്ല. എന്താ വെച്ചാൽ പ്രണവിന് അടുത്ത ടൂറിന് പോകാനായിട്ട്, നാട് കാണാൻ പോകാനായിട്ട് കുറച്ച് പൈസ കൊടുത്താൽ മതി. പിന്നെ വേറെ ആരും ഇല്ലല്ലോ പടത്തിൽ. അപ്പോൾ പിന്നെ സുഖമായില്ലേ? ഇങ്ങനെ ഒരു പ്രേതപ്പടം എടുക്കാനായിട്ട് ഭ്രാന്തുണ്ട് ഇവർക്കൊക്കെ. അതാ ഞാൻ ചോദിക്കുന്നത്, ഇതാണ് സിനിമ? ഇതങ്ങോട്ട് പറ്റി അങ്ങോട്ട് ആൾക്കാർ തള്ളണ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്നാ തള്ള തള്ളണത്, എന്നാ പടാണ്, എന്താ പടാണ്, ഞെട്ടിപ്പോയി. അങ്ങനെയുള്ള ഓരോ തള്ളുകളൊക്കെ കേട്ടിട്ടാണ് നമ്മളും പോയത്. ഇപ്പം ഇത്രയും ഫോർട്ടേക്ക് പോസ്റ്റ് ഇതുള്ള ഇത്രയും ശബ്ദഗംഭീരമുള്ള തിയേറ്ററിൽ പോയിരുന്നിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും തേങ്ങയും തോന്നിയില്ല. ഇതാണ് സിനിമ. എൻ്റെ പൊന്നു മക്കളെ, എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ ഈ സിനിമ കാണുന്ന കാശുണ്ടെങ്കിൽ പത്ത് താറാമുട്ട മേടിച്ച് പുഴുങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിടുക, അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇടുക. അത് എടുത്തിട്ട് സുഖമായിട്ട് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് കഴിക്കുക. അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെയാണ്. അതാണ് ഈ സിനിമയ്ക്ക് കാശ് കൊടുക്കണതിലും ഭേദം നിങ്ങൾ ചെയ്യേണ്ടത്. ഈ സിനിമ നിങ്ങൾ കാണരുത്. പത്ത് പൈസയ്ക്ക് കൊള്ളില്ല ഈ പടം. ഈ കാലത്ത് ഇറക്കിയുള്ള ഒരു സിനിമയാണ് ഇത്ര. എന്തൊക്കെയായാലും ഈ സംവിധായകരും ഈ തിരക്കഥാകൃത്തുക്കളും ഈ പ്രണവ് മോഹൻലാലിനെ കൊണ്ടുപോയി നശിപ്പിച്ചു. ഒരു ഇങ്ങനെയൊക്കെ ഒരു ഇത്രയും വലിയൊരു മകൻ, വലിയൊരു നടൻ്റെ മകന് കൊടുക്കുന്ന കഥാപാത്രമാണ് അതൊക്കെ. ആദ്യം ശ്രീനി വിനീത് ശ്രീനിവാസൻ കുറേ നശിപ്പിച്ചു. ജോർജ് കീത്ത് കൊണ്ടുവന്നിട്ട് ആദ്യം എന്ന് പറഞ്ഞ സിനിമയിൽ അതിലും നശിപ്പിച്ചു. ഇതിപ്പോൾ ഈ പ്രേതത്തിന് പടം കൊണ്ടുവന്നിട്ട് പിന്നെയും നശിപ്പിച്ചു. പ്രിയദർശൻ കൊണ്ടുവന്ന് ചെറിയ സീൻ കൊടുത്തിട്ട് അതിലും നശിപ്പിച്ചു. ഈ മനുഷ്യൻ്റെ കരിയർ സിനിമാ ലോകത്തുനിന്ന് തുടച്ച് നീക്കാനുള്ള ഉദ്ദേശം കൊണ്ട് എല്ലാ ആൾക്കാരെയും കൂടിയിട്ട് അതിന് സമ്മതിക്കരുത്. ലാലേട്ടൻ എത്രയും പെട്ടെന്ന് ലാലേട്ടൻ ആ സത്യൻ അന്തിക്കാണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു കഥ, നല്ലൊരു കഥാപാത്രം കൊടുത്ത് സത്യൻ അന്തിക്കാടിൻ്റെ പടത്തിൽ അഭിനയിക്കട്ടെ. നല്ല നല്ല പടങ്ങളിൽ അഭിനയ സംവിധായകരെ കൂടെ നല്ല നല്ല സ്ക്രിപ്റ്റ് എടുത്ത് അഭിനയിക്കട്ടെ. എന്തിനാ ആന്റണി പെരുമ്പാവൂരിനെ അറിയാലോ, നല്ല നല്ല സ്ക്രിപ്റ്റ് വരുമ്പോൾ അതിലേതിലൊക്കെ സെലക്ട് ചെയ്തിട്ട് നല്ലൊരു സ്ക്രിപ്റ്റ് എടുത്ത് കൊടുക്കുക. ഇപ്പോൾ മോഹൻലാലിൻ്റെ മകളെ അഭിനയിക്കുന്നുണ്ട്. നല്ല ഞങ്ങൾ വളരെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്നത് ഇമ്മാതിരിയുള്ള കത്തികളാവാണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എനിക്ക് കൂടുതലൊന്നും പറയരുത്. എൻ്റെ മക്കളെ, നിങ്ങൾ ഈ സിനിമ കാണാൻ പോകരുത്. പത്ത് താറാമ്പൊട്ട മേടിച്ച് വീട്ടിലിരുന്ന് തിന്നുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.